രണ്ട് ഓവറിൽ തൊണ്ണൂറ്റിയാറ് റൺസ് നേടിയ ഒരു കളിയുടെ കഥയറിയാമോ? ഷെൽ ട്രോഫി ഫൈനലിലെ അവസാന ദിനമായിരുന്നു അന്ന്. വെല്ലിംഗ്ടണും കാന്റർബറിയും ക്രൈസ്റ്റ് ചർച്ചിൽ ഏറ്റുമുട്ടുന്നു. കാന്റർബറിക്ക് ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റൺസിന്റെ ടാർജറ്റ് നൽകി വെല്ലിംഗ്ടൺ ഇന്നിംഗ്സ് ഡിക്ലെയർ ചെയ്തു. കേവലം അൻപത്തിയൊൻപത് ഓവറിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് എന്ന സാമാന്യം തരക്കേടില്ലാത്ത ടാർജറ്റ് ചേസ് ചെയ്യാനെത്തിയ കാന്റർബറി നൂറ്റിയെട്ട് റൺസിന് എട്ട് വിക്കറ്റ് എന്ന നിലയിൽ തകർന്നു. ഏതാണ്ട് തോൽക്കുമെന്ന് ഉറപ്പായിരിക്കുന്നു. ക്യാപ്റ്റൻ പാർട്ട് ടൈം സ്പിന്നറായ ബ്രെറ്റ് വാൻസിന് പന്ത് കൈമാറി. പിന്നെ നടന്നതൊരു അവിശ്വസനീയ ബോളിംഗ് ആയിരുന്നു. വാൻസ് എറിയുന്നതെല്ലാം നോ ബോൾ. കിട്ടിയ അവസരം മുതലെടുത്ത ലീ ജർമ്മൻ ആറ് സിക്സും ആറ് ഫോറും അടക്കം ആ ഓവറിൽ അടിച്ചുകൂട്ടിയത് എഴുപത്തിയേഴ് റൺസ്. വാൻസ് ആ ഓവറിൽ ഇരുപത്തിരണ്ട് ബോളാണ് ആകെ എറിഞ്ഞത്. ലോക ക്രിക്കറ്റ് ചരിത്രത്തിലെ ഏറ്റവും കുപ്രശസ്തമായ ഓവറിന് ശേഷം കാന്റർബറിക്ക് ജയിക്കാൻ വേണ്ടത് ഒരു ഓവറിൽ പതിനെട്ട് റൺസുകൾ മാത്രം. ബാറ്റ് ചെയ്യുന്നത് നൂറ്റി അൻപതിനോടടുത്ത ലീ ജർമ്മനും പത്താമൻ റോജർ ഫോർഡും. ആദ്യ അഞ്ച് പന്തിൽ പതിനേഴ് റൺസ് നേടി കാന്റർബറി സമനില പിടിച്ചെങ്കിലും അവസാന പന്തിൽ സകല ശക്തിയിലും വിജയത്തിലേക്ക് അവർ ആഞ്ഞു വീശി. പക്ഷേ പന്ത് ബാറ്റ് തൊടാതെ കീപ്പറുടെ കൈകളിലെത്തി. അങ്ങനെ അസാധ്യമെന്ന് തോന്നിച്ച വിജയം കപ്പിനും ചുണ്ടിനും ഇടയിലെത്തി. ഒരു ടൈയിൽ ആവേശകരമായി ആ മത്സരം അവസാനിച്ചു. കുപ്രസിദ്ധമായ ആ ഓവർ മാറ്റിമറിച്ച കളി ക്രിക്കറ്റിന്റെ ചരിത്രത്തിൽ ഇന്നും ഒരു മികവാർന്ന ഫസ്റ്റ് ക്ലാസ് മത്സരമായി ഓർമ്മിക്കപ്പെടുന്നു.